ആര് കൈവിട്ടാലും ഗാസക്കാരെ ഖത്തർ ചേർത്തു നിർത്തുക തന്നെ ചെയ്യും. ഗാസയ്ക്ക് സഹായവുമായി ഖത്തറിൽ നിന്ന് കപ്പൽ പുറപ്പെടുന്നു. ഇസ്രയേലിന്റെ നിഷ്ഠൂരമായ ആക്രമണങ്ങളിൽ ജീവിതം ദുരിതത്തിലായ ഗാസയ്ക്ക് സഹായവുമായി ഖത്തറിൽ നിന്നും കപ്പൽ പുറപ്പെടുന്നു. ഇതുവരെ ഖത്തർ നടത്തിയ സഹായങ്ങൾക്ക് പുറമെയാണ് പുതിയ സഹായ പദ്ധതി കൂടി നടപ്പിലാക്കുന്നത്. 30 വിമാനങ്ങളിൽ ഉൾക്കൊള്ളുന്നതിന് തുല്യമായ ദുരിതാശ്വാസ സാമഗ്രികളാണ് ഭീമനായ ചരക്കു കപ്പലുകൾ ഉണ്ടാവുക. ഖത്തർ റെഡ് ക്രസന്റ് സൊസൈറ്റിയാണ് ഉദ്യമത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ആരോഗ്യം, ഭക്ഷണം, പാർപ്പിടം, മറ്റു ആവശ്യങ്ങൾ എന്നിവ നിറവേറ്റുന്നതിന് വേണ്ടി നിരവധി സുപ്രധാന ദുരിതാശ്വാസ സാമഗ്രികളാണ് കപ്പൽ വഹിക്കുന്നത്. ഡിസംബർ 13-ന് ദോഹയുടെ വിദേശകാര്യ മന്ത്രാലയം പങ്കിട്ട കണക്കുകൾ പ്രകാരം 1464 ടൺ സഹായവുമായി ഖത്തർ ഇതുവരെ 44 ഖത്തർ സായുധ സേനാ വിമാനങ്ങൾ ഈജിപ്തിലെ എൽ അരീഷ് എയർപോർട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. ഖത്തർ ദേശീയ ദിനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നടന്ന Palestine ഡ്യൂട്ടി ചാരിറ്റി ക്യാമ്പയിനു ശേഷമാണ് ഏറ്റവും പുതിയ സംരംഭം പ്രഖ്യാപിച്ചിരിക്കുന്നത്. വെടിനിർത്തലിന് സമ്മർദ്ദമേറുന്നതിനിടെ ഗാസയിൽ അതിക്രൂരമായ ആക്രമണം തുടരുകയാണ് israel. ദിനം പ്രതി 100-ലേറെ പലസ്തീനികളെയാണ് ഗാസയിൽ മാത്രം സയണിസ്റ്റ് സേന കൊന്നൊടുക്കുന്നതെന്ന് gaza ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്യുന്നു. പരിക്കേൽക്കുന്നവരും നിരവധി പേരാണ്. കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയിലെ റാഫയിലും വടക്ക് ജബലിയയിലും israel കൂട്ടക്കുരുതിയാണ് നടത്തിയത്. ഇന്നലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ആക്രമണത്തിൽ 13 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിൽ പലരുടെയും ശരീരഭാഗങ്ങൾ വ്യോമാക്രമണത്തിൽ ചിന്നിച്ചിതറി. ഇവിടെ ജനവാസ കേന്ദ്രത്തിലാണ് അധിനിവേശ സേന ബോംബിട്ടിരിക്കുന്നത്. റാഫയിൽ 29 പേർക്കും ജീവൻ നഷ്ടമായിരിക്കുകയാണ്. കൊല്ലപ്പെട്ടവരിൽ മാധ്യമപ്രവർത്തകനും ഉൾപ്പെടുന്നുണ്ട്. റാഫയിലെ കുടുംബ വീടിനു നേരെയുണ്ടായ ആക്രമണത്തിൽ അദിൽ സൊറൂബ് എന്നയാളാണ് മരിച്ചതെന്ന് gaza മീഡിയ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. മേഖലയിൽ പാർപ്പിട സമുച്ചയങ്ങളെയാണ് അധിനിവേശ സേന ലക്ഷ്യം വെച്ചത്. യുദ്ധത്തിന്റെ ആദ്യ സമയങ്ങളിൽ വടക്കൻ ഗാസയിൽ ആക്രമണം കടുപ്പിച്ചതിനെ തുടർന്ന് സുരക്ഷയ്ക്കായി തെക്കൻ മേഖലകളിലേക്ക് ഒഴിഞ്ഞു പോകണമെന്ന് പലസ്തീനികളോട് israel സൈന്യം നിർദ്ദേശിച്ചതാണ്. ഇത്തരത്തിൽ റാഫയിലും മറ്റും കുടിയേറിയവരാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഗാസയിൽ കഴിഞ്ഞ ദിവസം മാത്രം 17 കൂട്ടക്കൊലകൾ അരങ്ങേറിയതായി ആരോഗ്യ മന്ത്രാലയ വക്താവ് അഷ്റഫ് അൽ ഗുത്ര പറയുന്നുണ്ട്. ഇതിൽ 214 പേരാണ് കൊല്ലപ്പെട്ടത്. 300 പേർക്ക് പരിക്കുമേറ്റു. ഒരുപാട് പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. gaza സിറ്റിയിലെ റിമാലിൽ israel ബോംബ് വർഷങ്ങളിൽ 50ഓളം പേർ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അതോടൊപ്പം hamas ഇനെതിരെ യുദ്ധം നടത്തുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. israel പതാക ഘടിപ്പിച്ച കപ്പലുകൾ ഇനി മുതൽ രാജ്യത്തെ തുറമുഖങ്ങളിൽ പ്രവേശിപ്പിക്കുകയില്ല. ഇസ്രയേലിലേക്കുള്ള കപ്പലുകളിൽ മലേഷ്യൻ തുറമുഖങ്ങളിൽ നിന്ന് ചരക്ക് കയറ്റുന്നതിനും നിരോധനം ബാധകമാണ്. ഈ നിയന്ത്രണങ്ങൾ ഉടനടി പ്രാബല്യത്തിൽ വരുമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതിനിടെ ചെങ്കടൽ വഴി ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പലുകൾ yemen ഇലെ houthi സംഘം ആക്രമിക്കുന്നത് തുടരുകയാണ്. തുടർച്ചയായുള്ള ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിവിധ ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടലിലൂടെയുള്ള ചരക്കുനീക്കം താൽക്കാലികമായി നിർത്തിവെച്ചു. ഇതുവഴിയുള്ള കപ്പലുകളുടെ സംരക്ഷണത്തിന് പുതിയ സേന രൂപവൽക്കരിക്കാനുള്ള നീക്കത്തിലാണ് അമേരിക്കയും മറ്റു രാജ്യങ്ങളും. houthi വിമതർ ചരക്കു കപ്പലുകൾക്ക് നേരെ ആക്രമണം ശക്തമാക്കിയ സാഹചര്യത്തിലാണ് ഈ ഇടപെടലെന്ന് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും പറയുന്നു. ഇത്തരത്തിൽ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഗാസയിലെ സാധാരണ ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. എന്ത് തന്നെ വന്നാലും യുദ്ധവുമായി മുന്നോട്ടു പോകുമെന്നതാണ് നെതന്യാഹുവിന്റെ വാദവും. News desk, Keralakaumudi.